Bigg Boss Malayalam season ഏഴിൽ നിന്ന് ജിസേൽ പുറത്തായിരിക്കുകയാണ്. അറുപത്തിനാല് ദിവസത്തിനു ശേഷമാണ് ജിസേൽ ഹൗസിൽ നിന്നും എവിക്റ്റായത്. ഹൗസിലെ മികച്ച ഗെയിമർമാരിൽ ഒരാളായ ജിസേലിന്റെ പുറത്താകൽ പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ എവിക്ഷനിൽ പ്രതികരിക്കുകയാണ് ജിസേൽ. ഏഷ്യാനെറ്റിൽ അഞ്ജന നമ്പ്യാർ നടത്തിയ അഭിമുഖത്തിലാണ് താരം പ്രതികരിച്ചത്. വായിക്കാം. ആദ്യ നാൽപ്പത് ദിവസം ഞാൻ വളരെ നന്നായി പെർഫോം ചെയ്തു. എന്നാൽ പിന്നീട് ഞാൻ ഡൗണായി. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ എവിക്റ്റായത് അൺഫെയറായെന്ന് പറയുന്നില്ല. എന്നാൽ എന്നേക്കാൾ മോശമായ ആളുകൾ ഇപ്പോഴും അവിടെയുണ്ട്. അതിലൊരാൾ സാബുമാനാണ്. സാബു എന്റെ നല്ല സുഹൃത്താണ്. പക്ഷേ അവൻ അവിടെ സംസാരിക്കുന്നു പോലുമില്ല. ആദില സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ തുടക്കത്തിൽ ആദില ഒന്നും ചെയ്തിരുന്നില്ല. ഒരുപക്ഷേ അവർക്ക് നല്ല പിന്തുണ കിട്ടുന്നുണ്ടാകും. ഞാൻ പൊസസീവല്ല. ആര്യൻ ഉറങ്ങുമ്പോൾ സാധാരണ ഞാൻ അവന്റെ അടുത്തിരിക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ആര്യൻ പറഞ്ഞത് ഞാൻ ഉറങ്ങട്ടെ, രണ്ടുപേർ ഒരുമിച്ചിരിക്കുമ്പോൾ ക്യാമറ ഫോക്കസ് ചെയ്യുമെന്ന്. അതിനാൽ എഴുന്നേറ്റ് പോവാൻ പറഞ്ഞു. അവൻ ഒളിച്ചുറങ്ങുകയാണല്ലോ. ഞാൻ അങ്ങനെ പോയി. എന്നാൽ ലക്ഷ്മി വന്ന് അവിടെ ഇരുന്നപ്പോൾ അവൻ സംസാരിക്കാൻ തുടങ്ങി. ലക്ഷ്മി അല്ലാതെ മറ്റൊരവിടെ പോയി ഇരുന്നാലും പ്രശ്നമില്ലായിരുന്നു. എപ്പോഴും ആര്യനെ കൂട്ടിക്കെട്ടി എന്നെ നോമിനേറ്റ് ചെയ്യുന്ന ആളാണ് ലക്ഷ്മി. അതേ ആര്യനോടെന്നിട്ട് ലക്ഷ്മി സംസാരിക്കുന്നു. ലക്ഷ്മി എന്താ ആര്യന്റെ അമ്മയാണോ? ഞാൻ പ്രൊട്ടക്റ്റീവായിരുന്നു ആര്യന്റെ കാര്യത്തിൽ. ഗസ്റ്റ് വന്നപ്പോൾ ഞങ്ങളോട് തനിച്ച് കളിക്കാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്കത് മനസ്സിലായില്ല. പരസ്പരം പ്രൊട്ടക്ട് ചെയ്ത് ഞങ്ങൾ കളിച്ചത് ആളുകൾക്ക് മനസ്സിലായില്ലെന്ന് പിന്നെ തോന്നി. ഞാൻ ഹൗസിൽ റിയലായി തന്നെയാണ് നിന്നത്. ആര്യൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അമ്മ വന്നപ്പോൾ ഞാൻ പേടിച്ചു. ഹഗ് ചെയ്തപ്പോൾ ആദ്യം പറഞ്ഞത് ഗെയിം നല്ലതല്ലെന്നാണ്. ആര്യന്റെ അമ്മ വന്നപ്പോൾ ബാക്കിയെല്ലാവരെയും മകളെപ്പോലെ എന്ന് പറഞ്ഞ് എന്നെ ബെസ്റ്റ് ഫ്രണ്ടെന്നും. ഞങ്ങൾ രണ്ടുപേരുടെയും അമ്മമാർ ഇച്ചിരി കോൾഡായിരുന്നു. അതൊക്കെ കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ബെഡൊക്കെ മാറി. അമ്മമാർക്ക് വിഷമമായാൽ പിന്നെ അങ്ങനെ ചെയ്യുമല്ലോ. തുടക്കം മുതൽ ഞങ്ങൾ ഒരു ബെഡിലായിരുന്നു. എവിക്റ്റായ ആളുകളുടെ ബെഡ് ഞങ്ങൾക്ക് പേടിയായിരുന്നു കിടക്കാൻ. പെൺകുട്ടികളാണ് സാധാരണ ഞാനുമായി സൗഹൃദമുണ്ടാക്കുന്നത്. എന്നാൽ ഇവിടെ വന്നിട്ട് സർപ്രൈസായിപ്പോയി. കാരണം ആണുങ്ങളാണ് ഇവിടെ എന്റെ സുഹൃത്തുക്കളായത്. പെണ്ണുങ്ങളാരും എന്റെ സുഹൃത്തുക്കളായിരുന്നില്ല.